മുരിക്കുംവയൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു. ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് K V Vijayan I P S class നയിച്ചു.
മനുഷ്യ സമൂഹത്തെ സംസ്കാരത്തിലേക്കും പരിഷ്കൃത സമൂഹമെന്നുള്ള നിലയിലും മുന്നോട്ട് നയിക്കുന്നതിന് ചാലുകീറിയവരും അതിൻ്റെ നേരവകാശികളും അതിൻ്റെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കുന്നവരുമായ ഈ നാടിൻ്റെ തനിമയുള്ള ജനസമൂഹമാണ് പട്ടികവർഗ വിഭാഗക്കാരായ ആദിവാസി സമൂഹം. പക്ഷേ ദൗർഭാഗ്യവശാലും ഇന്നും ആ പ്രാധാന്യത്തിനും പരിഗണനയ്ക്കും അനുസൃതമായ സാമൂഹിക പുരോഗതിയും സാമ്പത്തിക ഭദ്രതയും എല്ലാ തരത്തിലുമുള്ള വളർച്ചയും കൈവരിക്കാൻ ഈ സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്.
V N Viswanathan, P A Rajesh, M M Sudhan, P N Sukumaran, Sinimol Thadathil എന്നിവർ സംസാരിച്ചു. ഗോത്രവൈദ്യൻ അയ്യപ്പദാസിനെ ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ ആദരിച്ചു. ഊരുകൂട്ട പ്രതിനിധികളടക്കം പരിപാടിയിൽ പങ്കെടുത്തു.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.